Blood falls, അതെ ചുവപ്പ് വെള്ളച്ചാട്ടം, അതേക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. ഈ വിചിത്രമായ വെള്ളച്ചാട്ടം ലോകത്തിലെ മഞ്ഞ് പ്രദേശമായ അന്റാർട്ടിക്കയിൽ മെക്മാഡോ ഡ്രൈ എന്ന താഴ്വരയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഇത് ടൈലർ ഗ്ലേസിയർ എന്ന ഭാഗത്തു നിന്നും താഴേക്ക് ഒഴുകുകയാണ്. ഈ വെള്ളച്ചാട്ടത്തെ 1911 ആസ്ട്രേലിയയിലെ ജിയോളജിസ്റ്റായ ഗ്രിഫിത്ത് ടൈലറാണ് ആദ്യമായി കണ്ടെത്തിയത്. ഈ വെള്ളച്ചാട്ടത്തെ കണ്ടെത്തിയതിനു ശേഷം ഇതേക്കുറിച്ചുള്ള പല ഗവേഷണങ്ങളും വൈരുദ്ധ്യമുള്ള പല പ്രസ്താവനകളും പുറത്താകാൻ തുടങ്ങിയിരുന്നു. ആദ്യകാലങ്ങളിൽ സാധാരണ വെള്ളത്തിൽ റെഡ് ആൽക്കലൈ അധികമായിരിക്കുന്നത് കൊണ്ടാണ് വെള്ളം ചുവപ്പ് നിറത്തിൽ ഒഴുകുന്നത് എന്ന് പറയപ്പെട്ടിരുന്നു. എന്നാൽ അതിനുശേഷം അയൺ ഓക്സൈഡ് അധികമായിരിക്കുന്നത് കൊണ്ടാണ് ഈ ചുവപ്പ് നിറത്തിന് കാരണം എന്നും പറയപ്പെട്ടു. എന്നാൽ ഈ രണ്ട് പ്രസ്താവനകളും പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്റാർട്ടിക്കയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും തടാകങ്ങളുമുണ്ട്. എന്നാൽ പ്രധാനമായും ഈ ഒരു വെള്ളച്ചാട്ടം മാത്രം എന്തുകൊണ്ടാണ് ചുവപ്പ് നിറത്തിലിരിക്കുന്നത്? അതും വർഷം മുഴുവനും എല്ലായ്പ്പോഴും ചുവപ്പ് നിറത്തിലാണ്. എന്നാൽ എങ്ങനെ ആ ഒരു സ്ഥലത്ത് മാത്രം ആൽക്കലയോ അയൺ ഓക്സൈഡോ അധികമാകും? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്ത ദുരൂഹമായ സ്ഥലമായി മാറിയിരിക്കുകയായിരുന്നു ഈ വെള്ളച്ചാട്ടം. എന്നാലിപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് അലാസ്ക ഫെയർബാങ്ക്സിന്റെ ഗവേഷണത്തിൽ ടൈലർ ഗ്ലേസിയറിൽ നിന്നും ഒഴുകുന്ന ഈ ചുവപ്പ് വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ കാരണത്തെ കണ്ടെത്തുകയും ചെയ്തു. ഈ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ അന്റാർട്ടിക്കയിലെ മഞ്ഞു പ്രദേശങ്ങളിൽ പല വർഷങ്ങളായി ഗവേഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ റേഡിയോ എക്കോസിസ്റ്റം ടെക്നോളജി ഉപയോഗിച്ച് ടൈലർ ഗ്ലേസിയറിൽ നിന്നും ഒഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ദിശ, അതുകൂടാതെ അതിലെ കെമിക്കൽ ഘടകങ്ങളെയും കണ്ടെത്തിയിരുന്നു. ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളം ടൈലർ ഗ്ലേസിയറിന് താഴെയുള്ള ഉപ്പ് തടാകത്തിൽ നിന്നുമാണ് വരുന്നത്. ഈ ഉപ്പ് വെള്ളം തടാകത്തിനടിയിലുള്ള പാറകളിലെ അയൺ ധാതുക്കളെ അധികമായി വലിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആകർഷിക്കുന്നത് കൊണ്ട് ഉപ്പ് വെള്ളം അയൺ ധാതുക്കളുമായി ഒരുമിച്ച് കടുത്ത ചുവപ്പ് നിറമായി മാറുന്നു. ഇങ്ങനെ രൂപീകരിക്കപ്പെട്ട കടുത്ത ചുവപ്പ് നിറം വെള്ളത്തിനോടൊപ്പം ചേർന്ന് വെള്ളത്തെ മുഴുവനായി ചുവപ്പ് നിറമാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ പ്രക്രിയ കുറേശ്ശെ ചുവപ്പ് നിറമായി മാറിയതിന് ഏകദേശം 1.5 മില്യൺ വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടുകാലങ്ങളിൽ അന്റാർട്ടിക്കയിലെത്തിയ ആരും തന്നെ ഈ ചുവപ്പ് വെള്ളച്ചാട്ടത്തെ കണ്ടിട്ടുണ്ടാകില്ല. ഏകദേശം 100 വർഷങ്ങളായി ദുരൂഹമായി മാറിയിരുന്ന ഈ ചുവപ്പ് വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ ശാസ്ത്ര കാരണം ഇത് തന്നെയാണ്. ഈ ന്യൂസ് നിങ്ങളേവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.